ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് റെഡി ആയിട്ട് എടുക്കാൻ പോകണമെന്ന് വെച്ചാൽ എവിടേക്കാ ആദമേ?
സ്കൂളിൽ.
ആദമിന്റെ സ്കൂളിലേക്ക് ബുക്കൊക്കെ വന്നിട്ടുണ്ട്. അവന്റെ ബുക്കും യൂണിഫോമൊക്കെ മേടിക്കാൻ വേണ്ടി പോകണം. അപ്പം ഞങ്ങളിത് ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താണ്
മാമ പൈസ തന്നു.
ആ ബുക്ക് മേടിക്കാനുള്ള പൈസ തന്നെ മോനക്ക് മാമ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാമ ഏ യൂണിഫോമും ബാഗും അല്ല സോറി യൂണിഫോമും ബുക്കും മേടിക്കാനുള്ള പൈസയൊക്കെ മാമ കൊടുത്തിട്ടുണ്ട് ആദമിന്.
യൂണിഫോം.
അപ്പോൾ രണ്ട് മാമാരും അല്ലേ? അപ്പം നമുക്ക് ബുക്ക് മേടിച്ചത് വന്നിട്ട് കാണാം. അല്ല പൈസ പോക്കറ്റിട്ട് പൈസ പോവും. ആ വീണ്ടാ വാ വായോ വായോ ഷർട്ടിട്ടിട്ട് ഓടി വാ. എന്നാ വേഗം വാ വേഗം വാ. ആ ഓട്ടോറിക്ഷ ഇരിക്കാനല്ലേ? അന്ന് നോക്കണ വണ്ടി ഇരുന്നോളൊക്കെ കൂടിയിട്ട്. ആ ഷെഫീഖ വണ്ടി എടുത്തോ? ഷെഫീഖ വണ്ടി എടുത്തോ ഷെഫീഖ? ഇങ്ങോട്ട് അവിടെ മറിച്ച് വെള്ളട് ഒക്കത്തിന് ഒക്കത്തിനെയും പറക്കി കൊണ്ടുണ്ട്. പൈസ പോകണ്ടട്ടാ അതമ്മേ. അങ്ങനെ നമ്മൾ കുട്ടികളെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട് നമ്മുടെ കൂടെ ഉണ്ട്. ഓസിലുണ്ട്, എൽനുണ്ട്, അമിമോനുണ്ട്, മുഹമ്മദ് ഉണ്ട്. അപ്പം ഞങ്ങളെന്താ ഓട്ടോയിൽ ഇരിക്കാനല്ലേ എന്ന് വെച്ചിട്ടാണ് കുട്ടികളോട് വന്നത് കേട്ടോ. നോക്കുമ്പോൾ ഒരാളും ഓട്ടോയിൽ ഇരുന്നില്ല കേട്ടോ. എല്ലാവരും ഞങ്ങൾ എന്റെ കൂടെ തന്നെ പോന്നു. ആദം എല്ലാവരും ഫസ്റ്റ് വന്നപ്പോൾ തന്നെ പാർക്കിലോട്ടാട്ടോ ഓടിയത്. പിന്നെ മാമിനെ കണ്ടപ്പോൾ ആദമിനെ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ പിന്നെ ആദം എല്ലാവരും കൂടെ ബാക്കിലുണ്ട് ഓടിപ്പോന്നെ. അപ്പോൾ ഓഫീസിൽ വന്ന് ബുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഇനി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പെട്ട് ചെക്കൻ പെട്ടവിടെ. അങ്ങനെ നമ്മൾ ബുക്കൊക്കെ മേടിച്ചിട്ടോ. ഇനി ബുക്കൊക്കെ ആദ്യം എന്നെ പിടിക്കണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അമ്മിമോന് പെട്ടതാണ് കേട്ടോ ഗൈസ്. കാരണം കുട്ടി പാർക്കിൽ നിന്ന് ഓടുമ്പോൾ എല്ലാവരും ഞങ്ങളുടെ അടുത്തേക്ക് ഓടി. ഈ കുട്ടി അമ്മിമോ വിചാരിച്ച ഓട്ടോയിലേക്കാണ് എല്ലാവരും ഓടുന്നത്. കുട്ടി ഫസ്റ്റ് ഓട്ടോയിലേക്ക് ഫസ്റ്റ് സീറ്റ് പിടിക്കാണ്ട് ഓടിയതാ. ലാസ്റ്റ് കുട്ടികളെ ഒറ്റയ്ക്ക് പറ്റുന്നിട്ടാണ് കിടന്നിട്ട് അവിടെ നിന്ന് വിളിച്ചിരുന്നത്. മോമോ എല്ലാം എന്നിട്ട് എല്ലാവരും കിടന്ന് വിളിച്ചിരുന്നത്. പക്ഷെ ആരില്ല. പിന്നെ ഷെഫീഖാനെ പേടിയുള്ളതുകൊണ്ട് കുട്ടി അങ്ങനെ അവിടെ ഇരുന്ന് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്കൂളിൽ നിന്ന് വന്നത് ബുക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ യൂണിഫോം മേടിച്ചിട്ടില്ല കേട്ടോ. ബുക്ക് മാത്രം മേടിച്ചിട്ടുള്ളൂ. I D കാർഡും ബുക്കും മാത്രം മേടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവരുടെ ബുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ തന്നെ കഴിഞ്ഞ കൊല്ലത്തെ ബുക്കുകളൊക്കെ കണ്ടപ്പോൾ ഞാൻ ആകെ അന്തം വിട്ടിട്ട് എനിക്ക് ആകെ ബ്ലിമ്മായിട്ടുണ്ട്. കാരണം അത്രയധികം ബുക്ക് ഉണ്ടായിരുന്നു. പിന്നെ പഠിക്കുന്നതൊക്കെ നോക്കിയപ്പോൾ കുറേ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ അവർക്ക് ബുക്ക് ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അവർക്ക് എന്തെങ്കിലും ഹോംവർക്ക് ഉണ്ടെങ്കിലും മാം കൊടുത്തയക്കുക ചെയ്യാം. ഫസ്റ്റിൽ തന്നെ എല്ലാ ബുക്കും കൊടുത്തയക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പഠിപ്പിക്കുന്ന കാര്യത്തിലായാലും അടിപൊളി തന്നെ ആയിരുന്നു. ഞാൻ എന്താ പറയുക, എനിക്കിങ്ങനെ സബ്ജക്റ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഞാനൊക്കെ എന്താ പഠിച്ചതും ഇപ്പോഴത്തതൊക്കെ വെച്ച് നോക്കുമ്പോൾ അല്ലോ ഇത് എന്തോരുണ്ട് കുട്ടിക്കിത് മണ്ടേ കയറുമോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷെ അൽഹംദുലില്ലാ എന്താ പറയുക, അവനക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അവർ ടീച്ചർമാരും നല്ല രീതിയിലാട്ടോ പഠിപ്പിക്കുക. അവർക്ക് രണ്ട് മാമുണ്ട് അവർ ക്ലാസ്സിൽ ഇവർക്ക്. അപ്പോൾ ഇപ്രാവശ്യത്തെ ബുക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ബുക്കുണ്ട്. പിന്നെ ഇവർക്ക് അറബിക്ക് ഉണ്ട്, ഇഷ്ടം പോലെ അറബിക്ക് ഉണ്ട്. പിന്നെ ഇപ്രാവശ്യം മിന്നുത്തത്താന്ന് പറഞ്ഞിട്ട്, എൻ്റെ മിന്നുത്തത്താന്ന് പറഞ്ഞിട്ട് നല്ല മലയാളം ബുക്കൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് മലയാളം ലെവൽ വണ്ണിലായപ്പോഴാണ് അവർക്ക് മലയാളം സബ്ജക്റ്റ് തുടങ്ങിയുള്ളത് കേട്ടോ. അതുവരെ അവർക്ക് മലയാളം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പേര് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എൻ്റെ മിന്നുത്താത്ത എന്നിട്ട് നല്ല പാട്ടുകളും എല്ലാം ഉണ്ട് കേട്ടോ. ഇനി നമുക്കടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചൊട്ട ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ ഇതൊന്നുമില്ല കേട്ടോ. കാരണം എന്താ, അവർ അവിടെ നിന്ന് തന്നെ സ്കൂളിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടാണ് വിടുക. പിന്നെ മാത്രമല്ല അവർ ഗ്രൂപ്പിൽ നല്ല എന്താ ഗ്രൂപ്പിൽ അപ്പം തന്നെ എല്ലാം അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അവർക്ക് ഇത് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫോട്ടോ അയച്ചു തരും എല്ലാം. പിന്നെ ഇക്കൊല്ലം നമ്മുടെ വീട്ടിൽ നിന്ന് ആദ്യം മാത്രമായിട്ട് നമ്മൾ ഓസിൽ പോകുമ്പോൾ മോനും ചേർത്തിട്ടുണ്ട്. അപ്പം അവൻ്റെ ബുക്കൊക്കെ കിട്ടി. അവൻ്റെത് ഇന്നലെ ആയിരുന്നു, ഇന്ന് ആദമിന് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെതും യൂണിഫോം കിട്ടിയിട്ടില്ല കേട്ടോ ഓസിലിനൊന്നും. അവനക്ക് ഇതുപോലെ തന്നെ എന്താ പറയുക ബുക്ക് മാത്രം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അവൻ്റെ ഇവനും ഇവനൊക്കെ കൂടിയിട്ടാണ് ഇപ്പോൾ ആദം പറയേണ്ടത് ഇക്കക്കാക്ക് ഈ ബുക്ക് ഉണ്ടായിരുന്നു ആ ബുക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കക്ക വല്ലാണ്ടാണൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ യെല്ലോ ബേബിയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണേ കാണുന്നത്. അങ്ങനെ അറബിക്ക് ഇവർക്ക് ഒരുപാട് സബ്ജക്റ്റ് ഉണ്ട് കേട്ടോ. അറബിക്ക് ഒന്നൊന്നല്ല, ഹദിയുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക ഫത്തു റഹ്മാൻ, അങ്ങനെ ഒരുപാട് സബ്ജക്റ്റ് ഇവർക്ക് അറബിക്കിലുണ്ട് കേട്ടോ. പിന്നെ പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്കൂളിലായതുകൊണ്ട് തന്നെ അവനെ മദ്രസയിൽ വിടേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം രണ്ട് പഠിപ്പും ഇവിടെ നിന്ന് തന്നെ ഉണ്ട്. അറബിക്കായാലും അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ പഠിപ്പായാലും രണ്ട് നമുക്ക് ഇവിടെ നല്ല രീതിക്ക് കിട്ടണ കാരണം തന്നെ രാവിലെ എൻ്റെ കുട്ടീനെ എണീക്കാതെ എണീക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മദ്രസയിൽ പറഞ്ഞയച്ച് പിന്നെ അവിടെ നേരെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് കുട്ടി അങ്ങനെ ഇതാവൊന്നുമില്ല. രണ്ട് നല്ല രീതിയിലേക്ക് തന്നെ മാഷാ അല്ലാഹ് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ ബുക്ക് മേടിക്കാൻ പോക്ക് കഴിഞ്ഞു. ഇനി അടുത്തത് യൂണിഫോം മേടിക്കാൻ പോക്കാണുള്ളത്. അപ്പം നമ്മുടെ ഇനി ബുക്കെല്ലാം നമുക്ക് ടെക്സ്റ്റ് ബുക്കെല്ലാം നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിങ് ആണ് ചെയ്യേണ്ടത്. നോട്ട് ബുക്കൊക്കെ പിന്നെ അവർക്ക് ഇപ്രാവശ്യം മുതലാണ്, ഇക്കൊല്ലം മുതലാണ് നോട്ട് ബുക്കൊക്കെ ആവശ്യം വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും നോട്ട് ബുക്ക് ഉണ്ടായിരുന്നില്ല, അവർ അവിടുത്തെ മറ്റു ലൈൻ ബുക്കൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇപ്രാവശ്യത്തെ ഇനി കവറിങ് ആണ് ഇനി അടുത്ത ടാസ്ക് കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതേ ഓസിൽ ഇപ്പോൾ ഇതേ പുതിയ മോഡലാണ് കുട്ടി ഇപ്പോൾ പാൻറ്റിൻ്റെ മേലെ വേറെ ട്രൗസർ ഇട്ടൊക്കെയാണ് നടക്കുന്നത്. പിന്നെ എന്നാന്നറിയില്ല ഇവിടുത്തെ കുട്ടികളൊന്നും എനിക്ക് ലേസ് മേടിച്ചാലോ എന്ത് മേടിച്ചാലോ എനിക്ക് ഞാൻ പൊട്ടിച്ച് ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആരും തരില്ല. കാരണം കുട്ടികൾക്കറിയാം ഞാൻ എൻ്റെ ഷെയർ എടുത്തിട്ടാണ് ഞാൻ കുട്ടികൾക്ക് കൊടുക്കുള്ളൂ. അതുകൊണ്ട് കുട്ടികളൊന്നും എനിക്ക് തരുന്നില്ല. അപ്പോൾ പിന്നെ എൻ്റെ ഷെയർ ഞാൻ എൻ്റെ നാത്തൂനോട് വെച്ചപ്പോൾ നാത്തൂ രണ്ടെണ്ണം എനിക്ക് തന്നിട്ടോ. പക്ഷേ ഞാൻ കുട്ടിയുടെ നിന്ന് വേറെ ഞാൻ പറ്റിച്ച് മേടിച്ചിട്ടോ വേറെ കാര്യം. പിന്നെ നമ്മൾ എല്ലാ ബേബി പൂച്ചൊക്കെ ഇട്ട് കൊടുത്ത് സൽക്കരിക്കുകയാണ്. പിന്നെ മൂത്ത് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയെല്ലാം ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ആയി മറക്കരുത്. ബൈ.